നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റ ടീം മാത്രമേ ഇപ്പോൾ പ്ലേ ഓഫ് സ്പോട്ട് ലോക്ക് ചെയ്തിട്ടുള്ളൂ, അത് KKR ആണ്. ബാക്കി PBKSും MIയും പുറത്തുപോയി. ബാക്കി എല്ലാവർക്കും ഇപ്പോഴും ചെറുതെങ്കിലും സാധ്യതയുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുരോഗമിക്കുകയാണ്. ഓരോ കളിയും ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളേതായാലും ഓരോ റൗണ്ട് കഴിയുമ്പോഴും പവർ റാങ്കിങ് അവതരിപ്പിക്കാറുണ്ട്. ഇപ്പം 12 റൗണ്ട് പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ചില ടീമുകൾ 13 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ RR ഇന്നലെ കളിച്ചതോടുകൂടിയാണ് എല്ലാ ടീമുകളും 12 മത്സരങ്ങൾ പൂർത്തിയാക്കിയത്. അപ്പോൾ നമ്മൾ 12 റൗണ്ടിന് ശേഷമുള്ള പ്ലേ ഓഫ് ഈ ഒരു പവർ റാങ്കിങ് അവതരിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കുറേ കാലമായിട്ട് റാഫ് ടോക്സ് ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടാവും. നമ്മൾ നാലാമത്തെ IPL സീസണാണ് കവർ ചെയ്യുന്നത്. ഈ സീസണിലൊക്കെ നമ്മൾ പവർ റാങ്കിങ് അവതരിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് കാര്യം വ്യക്തമായിട്ടറിയാം. പോയിന്റ് പട്ടികയല്ല നമ്മുടെ പവർ റാങ്കിങ്, ഓരോ ടീമിൻ്റെയും കിരീട സാധ്യതയാണ് നമ്മളിതിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും നല്ല ധാരണ കിട്ടിയിട്ടുണ്ടാവും. എല്ലാ ടീമുകളുടെയും 10-12 കളികൾ നമ്മൾ കണ്ടു, ചിലരുടേത് 13 കളികളും കണ്ടു. അപ്പോൾ ആർക്കാണ് ഇത്തവണ കിരീട സാധ്യത കൂടുതൽ എന്നുള്ളത് എന്തായാലും എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് കൊണ്ട് നമ്മൾ പവർ റാങ്കിലേക്ക് പോകുന്നു. അതിന് മുമ്പ് നമ്മൾ പോയിന്റ് പട്ടിക ഒന്ന് പരിശോധിക്കുകയാണ്. KKR 12 കളികളിൽ 9ഉം വിജയിച്ചിട്ടുണ്ട്. 18 പോയിന്റോടെ അവർ ഒന്നാമതാണ്. അവരുടെ നെറ്റ് റൺ റേറ്റ് ഒന്ന് നോക്കണം, +1.428 ആണ്. 12 കളി കഴിഞ്ഞിട്ടും ഒരു ടീമിൻ്റെ നെറ്റ് റൺ റേറ്റ് ഇത്രയും മികച്ചതാകണമെങ്കിൽ അവർ എത്രത്തോളം ആധിപത്യം ഈ സീസണിൽ പുലർത്തി എന്നുള്ളത് അതിൽ വ്യക്തമാകുന്നുണ്ട്. രണ്ടാമതുള്ളത് Rajasthan Royals ആണ്. 12 കളികൾ 16.8 വിജയം, 4 തോൽവി. അതിൽ ഈ 3 തോൽവികൾ അടുപ്പിച്ചടുപ്പിച്ചാണ് വന്നത്. ഈ അവസാനത്തെ 3 കളികൾ തോറ്റിട്ടുണ്ട്. അതൊരല്പം ആശങ്കജനകമാണ്. എങ്കിലും പ്ലേ ഓഫിലേക്ക് അവരെത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 16 പോയിന്റാണ് അവർക്കുള്ളത്. ഇനി 14 പോയിന്റുമായിട്ട് 2 ടീമുകളുണ്ട്. ഒന്ന് CSKയും ഒന്ന് SRHുമാണ്. 13 കളികളിൽ നിന്നാണ് CSKക്ക് 14 പോയിന്റുകളെങ്കിൽ 12 കളികളിൽ നിന്നാണ് SRHന് 14 പോയിന്റുകൾ. CSKയുടെ ഫോം ഇപ്പം അത്ര ഒരു സ്റ്റേബിൾ അല്ല. കഴിഞ്ഞ 5 കളികൾ എടുത്താൽ 2 എണ്ണം അവർ തോറ്റു, 3 എണ്ണം അവർ വിജയിച്ചു. ഏതായാലും +0.528 എന്ന നെറ്റ് റൺ റേറ്റ് ഉണ്ട് എന്നുള്ളത് അവർക്ക് കാര്യങ്ങൾ ഒരല്പം അനുകൂലമാക്കുന്നുണ്ട്. പോയിന്റ് പട്ടികയിൽ തൽക്കാലം അവർ മൂന്നാമതും SRH നാലാമതുമാണ്. RCB ആണ് അഞ്ചാമതുള്ളത്. RCBയുടെ ഈ ഒരു പ്രകടനം നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. തുടരെ പരാജയപ്പെട്ട് പോയിന്റ് പട്ടികയുടെ അടിത്തട്ടിൽ നിന്ന് RCB തുടരൻ വിജയങ്ങളുമായിട്ട് എല്ലാവരെയും വിസ്മയിപ്പിച്ച് അഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നത് ചില്ലറ കാര്യമല്ല.
അവർക്കിപ്പോഴും പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാണ് താനും. എങ്കിലും RCBയുടെ ആരാധകരുടെ നിരാശ എന്ന് പറയുന്നത് ആ കളിയുണ്ടല്ലോ, ഒറ്റ റൺസിന് KKRനോട് തോറ്റ കളി, ആ കളി ജയിച്ചിരുന്നെങ്കിൽ ഇപ്പം എന്താകുമായിരുന്നേനെ. എന്തായാലും അത് പറഞ്ഞിട്ട് കാര്യമില്ല. 13 കളിയിൽ നിന്ന് 12 പോയിന്റ് പ്ലസ് 0.38 നെറ്റ് റൺ റേറ്റിൽ അവർ അഞ്ചാമത് നിൽക്കുമ്പോൾ 13 കളികളിൽ നിന്ന് DCക്കും 12 പോയിന്റുകളുണ്ട്. -0.482 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. LSG 12 കളിയിൽ നിന്ന് 12 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. അവർ അവസാനത്തെ 2 കളികൾ തോറ്റിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. -0.769 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. GTയുടെ നെറ്റ് റൺ റേറ്റ് വരുമ്പോൾ 12 കളികളിൽ നിന്ന് 10 പോയിന്റുള്ള അവരുടെ നെറ്റ് റൺ റേറ്റ് -1.063 ആണ്. അപ്പം അത് നെഗറ്റീവാണ്. വളരെ ചെറിയ സാധ്യതയെ ഇനി അവർക്കുണ്ടെങ്കിലും ബാക്കിയുള്ളൂ. MI 13 കളി 8 പോയിന്റ്, PBKS 12 കളി 8 പോയിന്റ് പുറത്തായി കഴിഞ്ഞ ടീമുകളാണ്. ഇതാണ് പോയിന്റ് പട്ടിക. ഇനി നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുകയാണ്. അവസാനത്തെ 2 സ്ഥാനങ്ങൾ ആർക്കൊക്കെയാണ് എന്നുള്ളത് ഇനി വിശദീകരിച്ച് പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാമത്. MI ആണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ 10ാമതും PBKS 9ാമതും നിൽക്കുന്നു. വിശദീകരിക്കേണ്ടതില്ലല്ലോ, അവർ എലിമിനേറ്റഡ് ആണ്. പവർ റാങ്കിങ്ങിൽ 8ാം സ്ഥാനത്ത് GT. GTയെ സംബന്ധിച്ചിടത്തോളം 12 കളികളിൽ നിന്ന് അവർക്ക് 10 പോയിന്റ് ഉണ്ട്. ഒക്കെ ശരിയാണ്, ചെറിയ സാധ്യതയുണ്ട്. കഴിഞ്ഞ കളിയിൽ അവർക്ക് നല്ല വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. CSKക്കെതിരെ അവർ 35 റൺസിൻ്റെ വിജയം നേടി. ശുഭ്മൻ ഗില്ലൊക്കെ മികച്ച പെർഫോമൻസ്, ഗില്ലും സായി സുദർശനും കിടിലൻ ബാറ്റിംഗ് ഒക്കെ നടത്തി. ഇതൊക്കെ പറയുമ്പോഴും അവരുടെ നെറ്റ് റൺ റേറ്റാണ് അവർക്ക് തിരിച്ചടി. വലിയ രൂപത്തിൽ നെഗറ്റീവാണ്, -1.063 ആണ്. ഇനിയുള്ള 2 കളികൾ വിജയിച്ചാൽ പോലും അവർക്ക് 14 പോയിന്റിലേക്ക് എത്താനേ കഴിയുകയുള്ളൂ. ഇനി അങ്ങനെ എത്തിയാൽ തന്നെ മറ്റു കുറേ ടീമുകൾ 14-ൽ ടൈ ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അവരെ മറികടക്കാൻ ഈ നെറ്റ് റൺ റേറ്റ് വലിയ രൂപത്തിൽ മാറ്റിയെങ്കിലേ പറ്റുകയുള്ളൂ. അത് 2 കളികൾ കൊണ്ട് ഏറെക്കുറെ അസാധ്യമാണ്. അപ്പം അവരുടെ സാധ്യത നമ്മൾ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ GT നിൽക്കുന്നത് 8ാം സ്ഥാനത്താണ്. ഇനി പവർ റാങ്കിങ്ങിൽ 7ാം സ്ഥാനത്താണ് DC. DC ഇതിനു മുമ്പുള്ള പവർ റാങ്കിങ്ങിൽ 6ാമതായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ 7ാം സ്ഥാനത്തേക്കാണ് പോയിട്ടുള്ളത്. ഇന്നലത്തെ അവരുടെ പരാജയം അവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഋഷഭ് പന്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഇന്നലത്തെ തോൽവിയോടുകൂടി RCBക്ക് അവരുടെ സാധ്യത ജ്വലിപ്പിക്കാനും പറ്റി, DCക്കൊന്ന് മങ്ങലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. DCയെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ ബാറ്റിംഗ് വളരെ പരിതാപകരമായിരുന്നു. പിന്നെ അൺലക്കിയായിട്ട് മഗാർക്കൊക്കെ റണ്ണൗട്ടായത് അവർക്ക് തിരിച്ചടിയായിട്ടുമുണ്ട്. ഏതായാലും DCക്ക് നമ്മൾ ഈ പവർ റാങ്കിങ്ങിൽ 7ാം സ്ഥാനം കൊടുക്കുന്നു.
പവർ റാങ്കിങ്ങിൽ ആറാം സ്ഥാനം നമ്മൾ കൊടുക്കുന്ന LSGക്കാണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ LSG നാലാമതായിരുന്നെങ്കിൽ ഈ പവർ റാങ്കിങ്ങിൽ അവർ ആറാം സ്ഥാനത്തേക്ക് വരാൻ ചില കാരണങ്ങളുണ്ട്. 12 കളികളിൽ നിന്ന് അവർക്ക് 12 പോയിന്റ്. പക്ഷേ അവസാനത്തെ 2 കളികൾ നോക്കുക, LSG പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു പരാജയത്തിൻ്റെ സ്ട്രീക്ക് അവർക്ക് മാറ്റിയേ പറ്റും. കഴിഞ്ഞ കളിയിൽ അവർ തോറ്റ രീതി നോക്കണം. 10 വിക്കറ്റിനാണ് SRHനോട് തോറ്റത്. ടീമിനെ ആകെ പിച്ച് കീറി വിട്ടു SRH എന്നുള്ള കാര്യം. അതും 62 പന്തുകളൊക്കെ ശേഷിക്കെയാണ് SRH വിജയിച്ച് കയറുന്നത്. വലിയ രൂപത്തിൽ അത് LSGക്ക് ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പത്തെ കളിയാവട്ടെ KKR ജയിച്ചത് 98 റൺസിനാണ്. ഇങ്ങനെ വമ്പൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു ടീമായിട്ട് LSG കഴിഞ്ഞ 2 റൗണ്ടുകളിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് അവർക്ക് കിരീട സാധ്യതയിൽ വലിയ രൂപത്തിൽ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്ത് RCB ആണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഏഴാമതായിരുന്നു, ഇപ്പോൾ അവർ അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നു. തുടരൻ 5 വിജയങ്ങൾ. എന്തു പറഞ്ഞ് വിശേഷിപ്പിക്കണം ഈ കംബാക്കിനെ എന്ന് പറയാൻ അറിയില്ല. എന്തായാലും ടീം ഒന്നടങ്കം ഒരേ സ്പിരിറ്റോടുകൂടി പോരാടുന്ന അതിമനോഹരമായ കാഴ്ച. ഈ സീസണിൽ തുടർച്ചയായി 5 വിജയങ്ങൾ നേടുന്ന ആദ്യ ടീമായിട്ടും RCB മാറിയിട്ടുണ്ട്. പക്ഷേ അടുത്ത കളിയിൽ അവർക്ക് CSKക്കെതിരെ വിജയിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് മാത്രമായില്ല, മറ്റ് ടീമുകളുടെ റിസൾട്ട് കൂടി അവർക്ക് അനുകൂലമായി വന്നെങ്കിൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതയുള്ളൂ. എങ്കിലും ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചൊടുവിൽ കിരീടം ചൂടിയാൽ അതിനേക്കാൾ വലിയൊരു സന്തോഷമുണ്ടോ? ഏതായാലും നമ്മുടെ പവർ റാങ്കിൽ RCB അഞ്ചാം സ്ഥാനത്ത് വരുന്നു. നമ്മുടെ പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്താണ് CSK. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ മൂന്നാമതായിരുന്നു. പക്ഷേ CSK സംബന്ധിച്ചിടത്തോളം ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് അല്ല ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ കളി വിജയിച്ചു, അതവർക്ക് വലിയ അനുഗ്രഹമായി മാറിയിട്ടുണ്ട്, RRനെ തോൽപ്പിച്ചത്. പക്ഷെ അതിനു മുമ്പത്തെ കളിയിൽ അവർക്ക് പരാജയമായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. GTയോട് ആ കളി അവർ തോറ്റത് 35 റൺസിനായിരുന്നു. അവരുടെ ബൗളിംഗ് ആണ് ഇപ്പോൾ ഒരു ആശങ്കയുണ്ടാക്കുന്ന കാര്യം. ശരിയാണ്, ഹോം മത്സരത്തിൽ കഴിഞ്ഞ കളിയിൽ അവരത് ക്ലിക്കാക്കി എടുത്തിട്ടുണ്ട്. സിമർജീത്തൊക്കെ നന്നായിട്ട് ബൗൾ ചെയ്തു, തുഷാർ ദേശ്പാണ്ഡെയൊക്കെ. പക്ഷേ എവേ മത്സരത്തിൽ അതെങ്ങനെയാവും എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. പതിരാനയും അതുപോലെ മുസ്തഫീസുറും ദീപക് ചാഹറും ഒക്കെ പോയത്, ദീപക് ചാഹർ പരിക്ക, പതിരാന പരിക്ക, മുസ്തഫീസുർ നാട്ടിലേക്ക് മടങ്ങിയതാണ്. അദ്ദേഹത്തിന് ബംഗ്ലാദേശിനോടൊപ്പം കളിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഓൾറെഡി കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട 3 ബൗളർമാരെ നഷ്ടപ്പെട്ടൊരു ടീമിന് IPL survive ചെയ്ത് നിൽക്കുക എന്നുള്ള എളുപ്പമുള്ള കാര്യമല്ല. ഉള്ള വിഭവങ്ങളെ വെച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട് രുദ്രാജ് ഗെയ്ക്വാദും ഈ MSDയും സ്റ്റീഫൻ ഫ്ലെമിങ്ങും ഒക്കെ. അത് എത്രത്തോളം വിജയിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ഏതായാലും CSK നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ വരുന്നത് നാലാമതാണ്.
പവർ റാങ്കിങ്ങിൽ മൂന്നാമതാണ് Rajasthan Royals. Rajasthan Royals കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ രണ്ടാമതായിരുന്നു. ഇപ്പോൾ മൂന്നാമതേക്ക് വരാൻ പ്രധാനമായുള്ള കാരണമെന്ന് പറഞ്ഞാൽ തുടരൻ പരാജയങ്ങളാണ്. 3 കളികളാണ് അവർ പരാജയപ്പെട്ടിരിക്കുന്നത്, അടുപ്പിച്ച് പരാജയപ്പെട്ടിരിക്കുന്നത്. അതിലിപ്പം SRHനോട് തോറ്റത് ശരിയാ, 1 റൺസിനാണ്. DCയോട് 20 റൺസിന് തോറ്റു. ഇതിൽ CSKയോട് 5 വിക്കറ്റിന് തോറ്റു. അപ്പം ഈ തുടരൻ പരാജയങ്ങളൊരാശങ്ക ആരാധകരിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരിച്ചു വന്നേ പറ്റൂ സഞ്ജു സാംസണിനും സംഘത്തിനും. പ്ലേ ഓഫ് സാധ്യത 95% മുകളിലാണ്, അവർ കടക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്ലേ ഓഫിലേക്ക് എത്തിയാലും ഈ ഫോമിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ കിരീട സാധ്യത അങ്ങ് മങ്ങിപ്പോകും. അവർക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ. നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാമതാണ് അവരുള്ളത്. പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് SRH ആണ്. SRH കഴിഞ്ഞ കളി വിജയിച്ചത് 10 വിക്കറ്റിനാണെന്ന കാര്യം ഓർക്കുക. അതും 10 ഓവറിലധികം ബാക്കി വെച്ചുകൊണ്ട്. 12 കളികളിൽ നിന്ന് 14 പോയിന്റാണ് അവർക്കുള്ളത്. ശേഷിക്കുന്ന 2 മത്സരങ്ങൾ അവർ വിജയിച്ച് അവർക്ക് 16 പോയിന്റിലേക്ക് എത്താനും പറ്റും. അവരുടെ അടുത്ത മത്സരം വരുന്നത് GTക്കെതിരെയാണ്. ആ കളി തേഴ്സ്ഡേ ആണ്. അതിനുശേഷം 19-ാം തീയതി അവർ PBKSനെതിരെയും കളിക്കുന്നു. കളിക്കുന്ന 2 കളികളും വിജയിച്ചു കഴിഞ്ഞാൽ 16 പോയിന്റ് ആവും. ഈവൻ അവർക്ക് അതിനേക്കാൾ മുകളിൽ, അതായത് മൂന്നാം സ്ഥാനത്തിന് മുകളിലേക്ക് പോലും പോയിന്റ് പട്ടികയിൽ എത്താനുള്ള സാധ്യത അവിടെ വേണമെങ്കിൽ തുറന്നിടപ്പെടാം. അപ്പോൾ SRH ആണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ എന്തായാലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് KKR ആണ്. KKRന് പിന്നെ വിശദീകരിക്കേണ്ടതില്ലല്ലോ. കഴിഞ്ഞ 4 കളി തുടർച്ചയായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. 12 കളികളിൽ നിന്ന് അവരാകെ 3 കളിയെ തോറ്റുള്ളൂ. 18 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. സർവം തച്ച് തകർത്ത് മുന്നോട്ട് പോകുന്ന ഒരു KKRനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൗതം ഗംഭീറിന്റെ മാജിക്കിൽ അവർ വീണ്ടും കിരീടത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. എന്തായാലും ഇതാണ് നമ്മുടെ പവർ റാങ്കിങ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് ആ ഓർഡറിൽ ഒന്ന് പവർ റാങ്കിങ് പറയാം. 1 KKR, 2 SRH, 3 Rajasthan Royals, 4 CSK, 5 RCB, 6 LSG, 7 DC, 8 GT, 9 PBKS, 10 MI. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.